Hello dears, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തൊക്കെയാണ്, സുഖമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ പാർലറിലൊക്കെ പോയിട്ട് നല്ലൊരു ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്ത കണക്കിന് നമ്മുടെ ഹെയർ ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടിലനായിട്ടുള്ള ഒരു ഹെയർ പാക്കിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമ്മുടെ ഹെയർ നല്ല അടിപൊളിയായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല എന്താ പറയുക, ഭയങ്കര ഡ്രൈ ഹെയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഒരു പരിധി വരെ നമുക്ക് പാർലറിൽ പോയിട്ട് ആ കെമിക്കൽ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത കണക്കിന് അത്രയ്ക്ക് അങ്ങോട്ട് റിസൾട്ട് ഒന്നും ഉണ്ടാവില്ലെങ്കിൽ കൂടി ഒരു പരിധി വരെ നമ്മുടെ ഹെയർ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കി വെക്കാൻ വേണ്ടിയിട്ടും നല്ല നല്ല വോളിയം തോന്നിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ല കിടിലനായിട്ടൊരു ഹെയർ പാക്കിന്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു പാക്ക് തന്നെയാണ്. എന്തായാലും സ്കിപ്പ് ചെയ്യാതെ മസ്റ്റായിട്ട് ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാൻ എന്തായാലും ഫുള്ളായിട്ട് പാക്കൊക്കെ ഇട്ടിട്ട് പിറ്റേ ദിവസമാണ് ഞാനിപ്പോൾ എന്തായാലും റിസൾട്ട് ഞാൻ എന്തായാലും ലാസ്റ്റ് കാണിക്കാം. അതിൻ്റെ മുന്നേ ഞാൻ പാക്കിന് മുന്നേ ഉള്ള എൻ്റെ ഹെയറൊക്കെ നിങ്ങൾ പോയി കണ്ടിട്ട് വായോ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അപ്പോഴാണ് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. നമ്മുടെ ഈ ഒരു പാക്കിന് വേണമെന്നുണ്ടെങ്കിൽ ഒരു നാച്ചുറൽ സ്പാ എന്നൊക്കെ പറയാം കേട്ടോ. അത്രയ്ക്കും അടിപൊളിയായിട്ട് നമ്മൾ പാർലറൊക്കെ ചെയ്ത കണക്കിന് അത്രയ്ക്കും റിസൾട്ട് ഒന്നും ഉണ്ടാവില്ലെങ്കിൽ കൂടിയും നല്ലൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന, നമുക്കിപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളുണ്ട് അല്ലെങ്കിൽ എന്താണെങ്കിലും നമ്മുടെ ഹെയർ നല്ല അടിപൊളിയായിട്ട് ഇരിക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ കൂടുതൽ സംസാരിച്ചിട്ട് നിങ്ങളെ ലാഗ് അടുപ്പിക്കുന്നില്ല, നമുക്ക് വേഗം തന്നെ നമ്മുടെ പാക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് എന്നെയും നമ്മൾ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ്. നമ്മളെ ചാനലിൻ്റെ പേര് Akhi's Simply World എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ഒന്ന് കയറി കണ്ടു നോക്കാൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. സ്കിൻ കെയറിൻ്റെ ഉണ്ടാവും, ഹെയർ കെയറിൻ്റെ ഉണ്ടാവും, മേക്കപ്പ് റിലേറ്റഡ് ഉണ്ടാവും, ഡെയിലി ലൈഫ് റിലേറ്റഡ് ഉണ്ടാവും, അങ്ങനെ ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. ഇഷ്ടമാകണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഫാമിലിയിൽ കൂടിക്കോളാം കേട്ടോ. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ നമ്മുടെ വീഡിയോയിലേക്ക് കടന്നാലോ.
അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പാക്കിടിനാട്ടി മുന്നുള്ള എൻ്റെ ഹെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ കുറച്ചധികം നാളായിട്ടുണ്ടാവും ഹെയറിൽ ഇപ്പോൾ എന്തെങ്കിലും പാക്കും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തിട്ട്, നമ്മളെ വീഡിയോയിലും കാണാനില്ലല്ലോ. അപ്പോൾ ഒരുപാട് നാളായിട്ടുണ്ടാവും ഞാൻ അപ്ലൈ ചെയ്തിട്ട്. അതുകൊണ്ട് തന്നെ ഹെയർ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി നമ്മുടെ പാക്ക് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ അതാ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമ്മളുടെ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതേപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ കപ്പല്ല, ഒരു മീഡിയം സൈസ് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ അരിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾ വെള്ളം ഇപ്പോൾ എന്താ പറയുക കുറച്ച് കുറവാണെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്തായാലും 2 ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെയർ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാനുണ്ടാവും കേട്ടോ. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് കൈവിടാതെ തന്നെ ഇളക്കി ഇളക്കി കൊണ്ടിരിക്കുക കേട്ടോ. ഒന്ന് കട്ടയാവണ വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് നല്ല കുറുകിയിട്ടുള്ള ഒരു പരുവത്തിലായിട്ട് വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല നല്ല അങ്ങോട്ട് കട്ടയാവുകയല്ല, എന്നാൽ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാവുമ്പോൾ നമുക്ക് അടുപ്പത്ത് നിന്ന് ഇറക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ ആ ഒരു അരിപ്പൊടി കുറുക്കിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണത് എഗ്ഗാണ്. ഒരു എഗ്ഗ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എഗ്ഗ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മളുടെ തൈരാണ്. അപ്പോൾ എഗ്ഗും തൈരും അരിപ്പൊടിയും, അപ്പോൾ ഇത് മൂന്നും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിക്ക് തന്നെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ഈ ഒരു കട്ട പരുവൊക്കെ മാറിയിട്ട് നല്ല രീതിക്ക് തന്നെ നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസിയിലാണ് വരെ ജസ്റ്റ് ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരല്പം ഹെയർ ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എന്തെണ്ണയാണ് യൂസ് ചെയ്യാറ് അത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസിയിലായിട്ടാണ് നമുക്ക് ഈ ഒരു പാക്ക് കിട്ടുക. അപ്പോൾ ഇത് ഹെയറിൽ അപ്ലൈ ചെയ്യാനായിട്ട് മുന്നേയിട്ട് ഞാനൊരല്പം ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീരെ ഹെയറിൽ ഓയിലും ഇല്ല, അതേപോലെ തന്നെ ഭയങ്കര ഒരുമാതിരി പരുവായിട്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഹെയർ ഓയിൽ ആദ്യം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ എന്ത് പാക്കിടുന്ന സമയത്ത് ഞാൻ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം ഞാൻ പാക്കിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഹെയർ ഭയങ്കര ഡ്രൈ ആയി പോകാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണത്. അപ്പോൾ ഓൾറെഡി ഒരു എന്താ പറയുക, ഈ ഓയിൽ കണ്ടൻറ്റുള്ള ഹെയർ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ടൈപ്പ് ഓഫ് ഹെയർ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ആൾക്കാരൊന്നും ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല ഡ്രൈ ഹെയറുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ മസ്റ്റായിട്ട് തന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയർ നല്ല രീതിക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അത് നമ്മുടെ ഹെയർ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ടും സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ടും ഹെയർ നല്ല അടിപൊളിയായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഈ ഒരു പാക്ക് ഞാൻ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ക്രീമി കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ. നമുക്കിങ്ങനെ തൊടുമ്പോൾ തന്നെ ഭയങ്കര ഒരു ക്രീമൊക്കെ തൊടുന്ന കണക്ക് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല നല്ല രസമുണ്ട് തൊടുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് നമ്മൾ മുടി സ്ട്രൈറ്റൻ ചെയ്യണ സമയത്ത് നമ്മൾ കുറച്ച് കുറച്ച് ഹെയർ എടുത്തിട്ടല്ലേ നമ്മൾ സ്ട്രൈറ്റൻ ചെയ്യുക, എന്നാലേ ആ ഒരു കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ കുറച്ച് കുറച്ച് ഹെയർ എടുത്തതിന് ശേഷം ആ ഒരു ഹെയറിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് അതൊന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഹെയർ മസാജ് ചെയ്യാൻ മീൻസ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിടിച്ചിങ്ങനെ വലിക്കില്ലേ, അപ്പോൾ അങ്ങനെ നല്ല കേളി ഹെയർ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നിവരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വലിക്കുക. കണ്ടോ, ഇപ്പോൾ എൻ്റെ ഹെയർ എത്ര ഉണ്ടായിരുന്നു നോക്കൂ, ഇപ്പോൾ ഭയങ്കരമായിട്ട് നീളം വെച്ച പോലെയല്ലേ. അപ്പോൾ ചുരുണ്ട ഹെയറുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും, നമ്മൾ നനഞ്ഞു കഴിഞ്ഞാലും ഇതേപോലെ വല്ല ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് നീളമുള്ള പോലെ തോന്നും. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് നീളമുള്ള പോലെ ഉണ്ട് എൻ്റെ ഹെയർ. ഞാൻ കാണിച്ചു തരാം കേട്ടോ ലാസ്റ്റ്. അപ്പോൾ അതാ ഞാൻ ഫുള്ളായിട്ട് ഇതാ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കുറച്ച് സ്പീഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് നമ്മളിങ്ങനെ തൊടുന്ന സമയത്ത് നമ്മുടെ ഹെയർ ഭയങ്കര പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ടാവും. കണ്ടോ, ഭയങ്കരമായിട്ട് നീളം വെച്ച പോലെയല്ലേ ഇപ്പോൾ. ഇത്രയ്ക്ക് നീളമുണ്ട് എൻ്റെ ഹെയർ. കേളായിട്ട് കിടക്കണ കാരണം അത്രയ്ക്ക് അങ്ങോട്ട് അറിയാത്തതാണ്. സ്ട്രൈറ്റൻ ചെയ്താലൊക്കെ അപ്പോൾ ഭയങ്കര നീളം ഉണ്ടാവില്ലേ എൻ്റെ ഹെയർ.
അപ്പോൾ ദേ നമ്മൾ നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡും ഹെയർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ ഹെയർ അപ്ലൈ ചെയ്യുന്ന സമയത്ത്, ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു ലെയർ ഒരു ഭാഗം എടുത്ത് കെട്ടി വയ്ക്കുക, എന്നിട്ട് മറ്റേ ഭാഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് മറ്റേ ഭാഗം അപ്ലൈ ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ഹെയറിൽ തന്നെ എല്ലാ സൈഡിലേക്കും എത്തും. നമ്മൾ മൊത്തത്തിൽ പിടിച്ച് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഹെയറിൻ്റെ പല ഭാഗത്തേക്കും അത് എത്താതിരിക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അത് കാരണം തന്നെ നമ്മൾ ഇതേപോലെ രണ്ട് ലെയറായിട്ട് എടുത്തതിന് ശേഷം അപ്ലൈ ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ കോമ്പ് യൂസ് ചെയ്തിട്ട് ചീകി കൊടുക്കുക. നല്ല രീതിക്ക് തന്നെ കോമ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ഹെയർ നല്ല രീതിക്ക് തന്നെ ഒന്ന് സ്ട്രൈറ്റൻ ആയിട്ടുള്ളൊരു ഫീൽ ഉണ്ടായിരിക്കും നമ്മൾ ചീകണ സമയത്ത് തന്നെ. ഇത് ഡ്രൈ ആയിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളഞ്ഞാൽ ആ ഒരു നല്ല രീതിക്ക് ചുരുണ്ട ഹെയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റും. കാരണം ആ ഒരു കേളൊക്കെ നമുക്കിങ്ങനെ കുറഞ്ഞിട്ടുള്ളൊരു ഫീൽ ഉണ്ടാവും നമ്മൾ ഇതേപോലൊക്കെ ചെയ്യണ സമയത്ത്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് എന്തായാലും വിട്ടുപോകരുത് കേട്ടോ. കാരണം എനിക്ക് നല്ല കിടിലൻ റിസൾട്ട് കിട്ടിയ കാരണം കേട്ടോ ഞാൻ പറയുന്നത്. നമ്മൾ ഫുള്ളായിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഇതേപോലെ കോമ്പ് യൂസ് ചെയ്തിട്ട് ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ രണ്ട് സൈഡും നമ്മൾ കോമ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ശരിക്കും സ്ട്രൈറ്റൻ ചെയ്തിട്ടുള്ളൊരു ഫീലില്ലേ, നമ്മൾ പാർലറിലൊക്കെ പോയിട്ട് നമ്മുടെ ഹെയറിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത കണക്കിനിരിക്കും നമ്മുടെ ഹെയർ. ഇത് നമ്മൾ ഈ ഒരു ക്രീമല്ല, നമ്മുടെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. കണ്ടോ, നല്ല രീതിക്ക് തന്നെ സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു ഫീൽ ഉണ്ടാവും. അപ്പോൾ ഞാൻ അതേ രണ്ട് സൈഡും ഇതേപോലെ കോമ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ അതിൽ കൂടുതൽ വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഒന്ന് നല്ല രീതിക്ക് തന്നെ ഡ്രൈ ആയതിനു ശേഷം വേണം നമുക്കിത് വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഹെയർ കോമ്പ് ചെയ്തതിന് ശേഷം കെട്ടി വെക്കരുത് കേട്ടോ. അത് ജസ്റ്റ് ഒന്നിങ്ങനെ ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ.
അപ്പോൾ ഞാൻ ഹെയർ വാഷ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫൈനൽ റിസൾട്ട് ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങൾക്ക് ക്യാമറയിൽ വിസിബിളായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഭയങ്കര റിസൾട്ടാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, ഭയങ്കര സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുണ്ട്. നമ്മൾ ഹെയർ ഇങ്ങനെ പിടിക്കുമ്പോണ്ടല്ലോ ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. എന്താ പറയുക, ഒന്നും കൂടി കൂടുതൽ വോളിയം തോന്നിക്കുന്നുണ്ട്. ശരിക്കും നല്ലൊരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ പാർലറിലൊക്കെ പോയി ചെയ്ത കണക്കിന് തന്നെയാണ് നമ്മുടെ ഹെയർ ഇരിക്കുക കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട് എൻ്റെ ഹെയർ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? എൻ്റെ ആദ്യത്തെ ഇത് പാക്ക് ഇടുന്നതിന് മുന്നേ എനിക്ക് കുറച്ച് നാളായിട്ട് ഞാനൊന്നും ഹെയറിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം തന്നെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു എൻ്റെ ഹെയർ. ഭയങ്കര എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ഡ്രൈ ആയിട്ടുണ്ട്. ചകിരി തൊടുമ്പോൾ എന്നാലും സോഫ്റ്റ്, അങ്ങനെ വേണമെങ്കിൽ പറയാം, അത്രയും ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ആ ഈ ഒരു പാക്ക് ഇട്ടതിന് ശേഷം നോക്കൂ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട്. നോക്കൂ, ഇങ്ങനെ കണ്ടോ, നിങ്ങൾക്ക് ഇങ്ങനെ പിടിക്കുന്ന സമയത്തുണ്ടല്ലോ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് തോന്നില്ലേ നമുക്ക്, അത്രയ്ക്കും സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും ഡ്രൈ ആയിട്ടുള്ള എൻ്റെ ഹെയർ ഇങ്ങനെ സോഫ്റ്റ് ആയി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഹെയർ എന്തായാലും എന്താ പറയുക, ശരിക്കും നല്ലൊരു റിസൾട്ട് തന്നെ ഇരിക്കും. അപ്പൊ ട്രൈ ചെയ്ത് നോക്കുക.
കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്താണെന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാം കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പറയും ഇത് അത്ര മാറ്റമൊന്നുമില്ലല്ലോ, അത്ര സോഫ്റ്റ് ആയിട്ടൊന്നുമില്ലല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. കാരണം എൻ്റെ ഹെയർ ഓൾറെഡി ഒരു എന്താ പറയുക, ഭയങ്കര ഇങ്ങനെ നിൽക്കണ ഹെയർ ഇല്ലേ, അങ്ങനത്തെ ടൈപ്പ് ഹെയറാണ്. അത് കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ ചേഞ്ച് വന്നാൽ തന്നെ നിങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിസിബിൾ ആയിട്ട് കാണില്ല. എനിക്ക് സോഫ്റ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് ഡ്രൈ ആയിട്ടായിരിക്കാം തോന്നുന്നുണ്ടാവും. എനിക്കറിയില്ല നിങ്ങൾക്ക് ഇങ്ങനെ ക്യാമറയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യണമെന്നുള്ളത്. സംഭവം ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അയ്യോ നല്ല ചൂടുണ്ട് കേട്ടോ ഇവിടെ. സംഭവം ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇങ്ങനെ നല്ല രസത്തിൽ വേറിട്ട് കിടക്കുന്ന രീതിയിലായിരിക്കും ഹെയർ ഇരിക്കുക. നല്ല ഒന്നും കൂടി കൂടുതൽ വോളിയം തോന്നിക്കും നിങ്ങൾക്ക്. നല്ല ഉള്ളു തോന്നിക്കുന്ന രീതിയിലേക്കാണ് നിങ്ങൾക്ക് ഹെയർ എടുക്കേണ്ടതെന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിക്ക് തിക്നെസ് തോന്നിക്കും ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല രസത്തിൽ നല്ല അടിപൊളിയായിട്ട് ഒരു തിക്കുള്ള രീതിയിൽ നമ്മുടെ ഹെയർ ഒക്കെ എടുക്കണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റിസൾട്ട് ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്താണെന്നുള്ളത് നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയുക. പിന്നെ ഇതുവരെയായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലിയിൽ കൂടിക്കോളാം കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇൻസ്റ്റാ ID കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കാം കേട്ടോ. ഇൻസ്റ്റാ ഐഡിയും ഇത് തന്നെയാണ്, Akhi's Simply World എന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റാ ഐഡിയും കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.